മറന്നു പോകരുതാത്തൊരു കാര്യം, നമ്മൾ സാധാരണ കുർത്തി തയ്ക്കുമ്പോൾ ഇവിടെ ഞാൻ 1/4 ഇഞ്ച് അര ഇഞ്ച് വെട്ടിക്കളയാറുണ്ട്. അത് ഓപ്ഷണലാണ്, ചിലർക്ക് വേണ്ടാത്തവരുമുണ്ട്. പക്ഷേ ഇത് മസ്റ്റായിട്ടും അര ഇഞ്ച് നമ്മൾ വെട്ടിക്കളയണം. പഠിച്ചവർ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് വിട്ടിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് കണ്ടുവച്ചാൽ മതി. പക്ഷേ കോളർ കുർത്തി തയ്ക്കുമ്പോൾ ബോഡി പാർട്ട് വെട്ടുന്നതിനും വ്യത്യാസമുണ്ട് കേട്ടോ. അതും കൂടെ ഒന്ന് പ്രത്യേകം നിങ്ങൾ നോക്കണേ. Hi dear friends, Sally Rose ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ ചലഞ്ചസ് തുടങ്ങി. ഒരുപാട് പേര് എൻ്റെ കൂടെ ചലഞ്ചസ് കാണുന്നുണ്ട്. ഏറ്റവും വലിയ സന്തോഷ വാർത്ത, 2 മാസം മുമ്പ് ചെയ്ത നമ്മുടെ ചുരിദാർ ചലഞ്ച്, സാധാരണ ചുരിദാർ ചലഞ്ച് 2 ലക്ഷം വ്യൂസായി. 2 ലക്ഷം പേര് ഇന്ന് കണ്ടു കഴിഞ്ഞു. ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷം. നല്ല കമൻസും ഒക്കെ തരുന്നുണ്ട്. അപ്പൊ ഇതിനെല്ലാം ഇടയ്ക്ക് ഏത് വീഡിയോ ഇട്ടാലും കുറച്ച് പേര് കോളർ കുർത്തി കാണിക്കാമോ, കോളർ കുർത്തി കാണിക്കാമോ, എന്നാ വീഡിയോ നല്ലതാണെന്നോ നിങ്ങൾക്ക് ഉപകാരമാകുമെന്നോ അല്ലെ മോശമാണെന്നോ ഒന്നുമില്ല, കോളർ കുർത്തി കാണിക്കാമോ, അങ്ങനെ കുറെ പേര് ചോദിക്കും. ഇനി വേറെ ചിലരുണ്ട്, എന്നാ അത് ചെയ്യാവോ ഇത് ചെയ്യാവോ എന്ന് മാത്രം. ഒരു എന്തെങ്കിലും ഒരു ഗുണപ്പെട്ടെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ഒരു നല്ല കമൻറ്റ് താ. ഉപകാരപ്പെട്ടെങ്കിൽ എന്നാ ഞാൻ പറഞ്ഞത്. എന്തല്ല നീ ഉപകാരമില്ലാത്തതുകൊണ്ടാണോ? അല്ല, ഉപകാരമില്ലെങ്കിൽ ഇന്നത് കാണിക്കാവോ എന്ന് ചോദിക്കത്തില്ലല്ലോ, ഉപകാരം ഉണ്ടാകുമായിരിക്കും. അതുപോലെ ഒരു ലൈക്കും കൂടെ തരാൻ മറക്കല്ലേ. ലൈക്ക് തരാമെന്ന് പറയുമ്പോൾ മാത്രം ആ വീഡിയോയ്ക്ക് ലൈക്ക് തരും, പിന്നെ ലൈക്കില്ല. ഇതാണ് നമ്മൾ തയ്ക്കാനായിട്ട് കോളർ കുർത്തി തയ്ക്കാനായിട്ട് എടുത്തിരിക്കുന്ന മെറ്റീരിയൽ. പ്യുവർ കോട്ടൺ, നല്ല കോട്ടണാണ്. ഏതാണ്ട് 3 മീറ്ററോളം തുണിയുണ്ട് ഇത്. 3 മീറ്റർ തുണി ഞാൻ അങ്ങനെ വാങ്ങിയതല്ല, ഇത് കട്ട് പീസോ മറ്റോ ആയിരുന്നു. ഇത് കട്ട് പീസായിരുന്നു, അതാണ് എനിക്ക് അത്രയും കിട്ടിയത്. അവസാനം എങ്ങാണ്ട് ഇരുന്നതാണ്. അപ്പം ഈ തയ്യൽ അറിയാവുന്നവർക്ക് അങ്ങനെ ചില നല്ല ഗുണങ്ങളുണ്ട് കേട്ടോ. നമ്മൾ ഈ കടയിൽ ചെന്ന് തുണികളൊക്കെ തപ്പുമ്പോൾ ചിലത് 2 മീറ്ററും 2.5 3 ഒക്കെയുള്ള പല തുണികളും നമുക്ക് വലിയ വില, അധിക വിലയില്ലാതെ നമുക്ക് തരും. ഇതങ്ങനെ 3 മീറ്റർ ക്ലോത്താണ്, സാധാരണ വീതിയാണ്. എനിക്ക് തോന്നുന്നു നൈറ്റി പീസിൻ്റെ വീതിയേക്കാൾ ഒരു സ്വല്പം കൂടെ വീതിയുണ്ട്. അപ്പോൾ ഇതിലാണ് നമ്മളിന്ന് നമ്മുടെ കോളർ കാണിക്കാൻ തുടങ്ങുന്നത്. അപ്പം ഇതൊരു ചലഞ്ചായിട്ട് തന്നെ എടുക്കുകയാണ്. അപ്പം ഏറ്റവും ആദ്യം ചുരിദാറിൻ്റെ ബോഡി പാർട്ട് വെട്ടുന്നത് എങ്ങനെയെന്ന് വിശദമായിട്ട് തന്നെ എന്നും പറയുന്ന പോലെ തന്നെ വീണ്ടും കാണിക്കും. കാരണം ഓരോ വീഡിയോയിലും പുതിയ പുതിയ ആൾക്കാർ കാണാനായിട്ടുണ്ട്. അപ്പോൾ അവരെ കൂടെ ചേർത്താണ് ഈ വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ പഴയ ആൾക്കാർ ചുരിദാർ തയ്ക്കാൻ ശരിക്കും പഠിച്ചവർ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് വിട്ടിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് കണ്ടുവച്ചാൽ മതി. പക്ഷേ കോളർ കുർത്തി തയ്ക്കുമ്പോൾ ബോഡി പാർട്ട് വെട്ടുന്നതിനും വ്യത്യാസമുണ്ട് കേട്ടോ. അതും കൂടെ ഒന്ന് പ്രത്യേകം നിങ്ങൾ നോക്കണേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ചുരിദാർ തയ്ക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന തുണി നല്ല പ്യുവർ കോട്ടൺ തുണിയാണ്. കണ്ടോ, നല്ല കോട്ടൺ തുണിയാണിത്. നമുക്കിതാദ്യം നമുക്ക് മറിച്ചിടാം. ചീത്ത വശം നമുക്ക് മറിച്ചിടാം. അപ്പം എനിക്ക് ചില കാര്യങ്ങളൊക്കെ ഞാൻ അറേഞ്ച് ചെയ്ത് വെക്കുകയായിരുന്നു. എന്നാന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ഫോൾഡഡ് സൈഡ് അടിഭാഗത്തോട്ട് ഞാൻ മാറ്റിയിട്ടു. അപ്പം ഇതിൻ്റെ ആ മിച്ചമുള്ള തുണി ഇത് കണ്ടോ, 3 മീറ്റർ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പം ഇച്ചിരി തുണി കൂടുതലുണ്ടല്ലോ, അതിങ്ങോട്ടിട്ടു. നമ്മൾ തുണി കുറവാണെങ്കിലും ഇങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടോ. തുണി കുറവെന്ന് പറഞ്ഞാൽ ഈ സ്വല്പമെങ്കിലുമൊക്കെ കൂടുതലുള്ളെങ്കിൽ ഇങ്ങനെ ചെയ്താൽ നമുക്ക് കൈ നീളമുള്ള കൈയൊക്കെ വെട്ടാനായിട്ട് നമുക്ക് ഇവിടുന്ന് സാധിക്കും കേട്ടോ. അതിനാണ് ഇനി ഞാൻ നിങ്ങളോട് കഴിഞ്ഞ വീഡിയോകളിലെല്ലാം പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എന്തേരം മടക്കിയിടണം. നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ നാലിലൊന്നിൻ്റെ കൂടെ ഒരു 2 അല്ലേ 3 ഇഞ്ച് കൂടെ കൂടുതലിട്ടാൽ മതി ഇങ്ങോട്ടേക്ക്. അപ്പോൾ എനിക്കിവിടെ 14 ഇഞ്ച് മിച്ചം കിട്ടിയിട്ടുണ്ട്. എനിക്കിത് ധാരാളം മതി. അപ്പം 14 ഇഞ്ച് വീതിയിൽ നമ്മൾ വിരിച്ചിട്ടു. തുണി കണ്ടോ, കൈയൊക്കെ ഇഷ്ടം പോലെ എടുക്കാൻ ഇവിടുന്നുണ്ട്. ഇത് കണ്ടോ, ഇഷ്ടം പോലെ വീതി കിടക്കുക, ഇഷ്ടം പോലെ 5 കൈ എടുക്കാനുള്ള, പക്ഷെ 2 കൈയല്ല ഉള്ളൂ. അപ്പം നമുക്ക് ആദ്യമേ തന്നെ നമുക്ക് ലെവൽ ചെയ്ത് നമുക്കൊന്ന് വരച്ചെടുക്കാം. ഇവിടെ നിന്നാണ് നമ്മൾ ഷോൾഡറും എല്ലാം നമ്മൾ വെട്ടി തുടങ്ങുന്നത് ഇവിടുന്നാണ് കേട്ടോ. എൻ്റെ മെഷർമെൻറ്റ് പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. എൻ്റെ ചെസ്റ്റ് അളവ്, ചെസ്റ്റ് ഉദ്ദേശിക്കുന്ന ബസ്റ്റ് അളവ് 41, നമ്മുടെ ഷേപ്പ് വേസ്റ്റ് അളവെന്ന് പറയുന്നത് 34, ഹിപ്പ് 42, 41.5 ഉണ്ട്, 42 ഉണ്ട്. ഇച്ചിരി വണ്ണം വെച്ചുകൊണ്ടിരിക്കുക, വയറൊക്കെ ചാടിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മൾ അത് വെച്ചാണ് നമ്മളിന്ന് ഈ ചുരിദാറിനും കുർത്തിക്കും നമ്മൾ അളവെടുക്കുന്നത്. അപ്പം നമുക്ക് തുണിയിൽ എങ്ങനെ മെഷർമെൻറ്റ് എടുക്കുന്നത് നോക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക. ഏറ്റവും ആദ്യമേ തന്നെ പറയാം, എനിക്ക് 41 ഇഞ്ച് ചെസ്റ്റ് ബസ്റ്റ് അളവുണ്ട്. എൻ്റെ ഷോൾഡർ 16 ഇഞ്ചാണ്. അപ്പം നമ്മൾ ഇതുവരെയും ഞാൻ തയ്ച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്കറിയാം, ഷോൾഡർ എടുക്കുമ്പം നമ്മൾ 2 ഇഞ്ച് കുറയ്ക്കും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. പക്ഷേ നമ്മുടെ കോളർ കുർത്തിക്ക് ഒരു ഇഞ്ച് പോലും, ഒരു കാലിഞ്ച് പോലും കുറയ്ക്കാൻ പറ്റത്തില്ല. നമുക്ക് എത്ര തന്നെ ഷോൾഡർ വേണം, 8 ഇഞ്ച് തന്നെ ഷോൾഡർ വേണം. അതുകൊണ്ട് ഞാൻ ആദ്യമേ തന്നെ 8 ഇഞ്ച് അടയാളപ്പെടുത്തുന്നു. കണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ഈ ലൈനിൽ 8 ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തി. ഇനി നമുക്ക് കഴുത്താണ്. ഇനിയും ഇതിൻ്റെ കഴുത്തിന് പ്രത്യേകതയുണ്ട്. നിങ്ങൾക്കറിയാം, കോളർ കുർത്തി നിങ്ങൾക്കെല്ലാം ഉണ്ടാവും. കോളർ കുർത്തി തയ്ക്കാനേ ഉള്ളൂ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ ആ കോളർ കുർത്തിയുടെ കഴുത്തിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല.
പലതരമുണ്ട് കോളർ കുർത്തി. കഴുത്തിനോട് ചേർന്നിരിക്കുന്നത് ഇഷ്ടമുള്ളവരുണ്ട്. അധികം നെക്ക് ഇറങ്ങാതെ താഴേക്ക് ഇറങ്ങാതെ ചേർന്നിരിക്കുന്നതും കഴുത്തിന് വട്ടം ഇരിക്കുന്ന ഇഷ്ടമുണ്ട്. ചിലർക്ക് ഇച്ചിരി താണിരിക്കുന്നതാണ് ഇഷ്ടം. ചിലർക്ക് കഴുത്തിൽ നിന്ന് മാറി നിൽക്കുന്ന. ഞാൻ ഈ മൂന്നാമത്തെ കക്ഷിയാണ്. എനിക്ക് കഴുത്തേലോട്ട് ഇറുകിയിരിക്കുന്നു, കഴുത്തെ മുട്ടുന്നു വലിയ ബുദ്ധിമുട്ടാണ്. കോളർ കുർത്തി എനിക്ക് ഒന്ന് രണ്ടെണ്ണം പഴയത് ഇവിടെ ഇരിപ്പുണ്ട്. പഴയ ഞാൻ നേരത്തെ എടുത്തു നോക്കി, കണ്ട് ഇഷ്ടമായിട്ട് എടുത്ത, പക്ഷേ ഇടാൻ ഇഷ്ടമേ ഇല്ല. എന്നറിയത്തില്ല. അപ്പം ഞാൻ അതുകൊണ്ട് ഞാൻ ഇവിടെ നെക്ക് വിടുത്തെടുക്കുന്നത് 4 ഇഞ്ച് എടുക്കുക. 4 ഇഞ്ച്. നിങ്ങൾ 4 ഇഞ്ച് എടുക്കരുത് എന്ന് ഞാൻ പറയാറുണ്ട്. എനിക്കിച്ചിരി കഴുത്ത് വേണ്ട സ്വഭാവക്കാരിയാണ്. അതുകൊണ്ടാണ് ഞാൻ എത്ര എടുക്കുന്നത്, 4 ഇഞ്ച് എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഒന്നുകൂടെ ഞാൻ നിങ്ങൾക്ക് അളവ് പറഞ്ഞു തരാം. ഒരു 32 മുതൽ 36 വരെയുള്ളവർക്ക് 32 മുതൽ 36 വരെ 3 ഇഞ്ച് അല്ലെ 3.25 ഇഞ്ച് എടുത്താൽ മതി. 36-നും 38-നും ഒക്കെ 38-നും 40-നും ഒക്കെ 3.75 ഇഞ്ച് എടുത്താൽ മതി. 40-നും 42-നും 3.75 എടുത്താൽ മതി. ഞാൻ പറഞ്ഞല്ലോ എനിക്കൊരു സ്വല്പം ഇത് ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാൻ എത്ര ആക്കിയത്, 4 ഇഞ്ച് കഴുത്തകലം എടുത്തു. ഇനിയും കഴുത്തിൻ്റെ ഇറക്കമാണ്. ഇവിടെയും ഉണ്ടൊരു പ്രശ്നം. കഴുത്തിൻ്റെ ഇറക്കവും സാധാരണക്കാർക്കൊക്കെ ഒരു 4, മാക്സിമം 4 എന്ന് പറയുന്നത് കേട്ടോ. ഞാനൊരു 4.5 ഇഞ്ച് എടുക്കും. എല്ലാം എനിക്ക് വ്യത്യാസമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പം എനിക്ക് ഞാൻ എത്ര എടുത്തു, 4.5 ഇഞ്ച് എടുത്തു. ഇവിടെ അകലം എന്ന് പറയുന്നത് എത്ര എടുത്തു, 4 എടുത്തു. നിങ്ങൾ നിങ്ങളുടെ അളവനുസരിച്ച് നിങ്ങൾ എടുക്കാവൂ കേട്ടോ. നിങ്ങളുടെ അളവ് നോക്കിയിട്ട് നിങ്ങൾ എടുക്കാവൂ. അപ്പോൾ എനിക്ക് ഞാൻ 4 ഇഞ്ച് കഴുത്തും 4.5 ഇഞ്ച് ഇറക്കവും എടുത്തു. നമുക്ക് എന്നും ചെയ്യുന്ന പോലെ തന്നെ നമുക്കൊരു ബോക്സ് വരയ്ക്കാം. ഒരു ബോക്സ് ഇതിലൂടെ വരയ്ക്കുന്നു. ഇവിടെ ഒന്നും നിങ്ങൾക്കൊരു പ്രത്യേകതയില്ല. അല്ല, കുർത്തി വരയ്യോ, ഈ കുർത്തി ആയതുകൊണ്ട് ഈ കഴുത്തൊക്കെ നിങ്ങൾ കാണണം. ഇത്ര നിങ്ങൾ കണ്ടല്ലോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതാണ് നമ്മുടെ നല്ല വരയെന്ന് പറയുന്നത്. അപ്പം നമ്മളിനിയും ഇവിടെ കഴുത്ത് വരയ്ക്കുന്നു. കഴുത്ത് വരയ്ക്കുമ്പോൾ സ്ക്വയർ യു പോലെ ഇങ്ങനെ വരരുത്. കഴുത്ത് ഈ ഷേപ്പിലേ വരാവൂ. അത് ഞാൻ പ്രത്യേകം പറയാം. കഴുത്തിന് ഈ ഷേപ്പ് മതി. ഇത് കണ്ടോ, നമ്മൾ സാറിന് യു കഴുത്ത് വരയ്ക്കത്തില്ലേ, അതിനേക്കാളും ഒരു പ്രത്യേക ഷേപ്പില്ല. ഇങ്ങനെയാണ് കഴുത്ത് നിൽക്കേണ്ടത്. കണ്ടോ, കഴുത്തിൻ്റെ ഷേപ്പ് കണ്ടോ, ഇങ്ങനെ ഒത്തിരി ഇറങ്ങി വരല്ലേ. അപ്പം 4 ഇഞ്ച് വിട്ടിലും 4.5 ഇറക്കത്തിലും ഞാൻ കഴുത്ത് വരച്ചു. അപ്പം എൻ്റെ ഷോൾഡർ എന്ന് പറയുന്നത് എത്രയായിരുന്നു, 8 ആണ്. ഇനിയും നമ്മൾ എന്തേരെ നമ്മൾ കൈക്കുഴി എടുക്കേണ്ടി വരും. നമുക്കൊരു 7.5 ഇഞ്ച് കൈക്കുഴി എടുക്കാം. 7.5 ഇഞ്ച്. ഇതിനാനുപാതികമായിട്ട് നിങ്ങൾ മാറ്റം വരുത്തിക്കൊള്ളണം കേട്ടോ. നിങ്ങൾ മാറ്റം വരുത്തിക്കൊള്ളണം. നമുക്കിവിടെ നിന്നും 8 ഇഞ്ച് അകലം, 8 ഇഞ്ച് ഇവിടെ നിന്നും കൊടുക്കാം. ഇനി ഇവിടെ നമുക്കൊരു ബോക്സ് വരയ്ക്കാം.
ബോക്സ് വരയ്ക്കുന്നു. ഇതും കൂടെ ഞാനങ്ങോട്ട് ചേർത്ത് വരയ്ക്കുന്നു. ഇനി നമുക്കറിയേണ്ടത് ഈ മറന്നു പോകരുതാത്തൊരു കാര്യം, നമ്മൾ സാധാരണ കുർത്തി തയ്ക്കുമ്പോൾ ഇവിടെ ഞാൻ കാലിഞ്ച് അരയിഞ്ച് വെട്ടി കളയാറുണ്ട്. അത് ഓപ്ഷണലാണ്, ചിലർക്ക് വേണ്ടാത്തവരുമുണ്ട്. പക്ഷേ ഇത് മസ്റ്റായിട്ടും അര ഇഞ്ച് നമ്മൾ വെട്ടിക്കളയണം, മറക്കരുതേ. അത് നമ്മൾ ഇവിടുന്ന് ഷോൾഡറിൻ്റെ ഇവിടുന്ന് ഈ അര ഇഞ്ചിലേക്ക് സ്ലോപ്പ് കൊടുക്കാൻ മറക്കല്ലേ. കോളർ കുർത്തിക്ക് ഇത് അത്യാവശ്യമാണ്. അപ്പം ഇവിടെ വരെയായില്ലേ. ഇനി ഒരു കാര്യം കൂടെ, ഇത് ഫ്രണ്ട് കഴുത്ത് വരച്ചു, ബാക്ക് കഴുത്ത് വരയ്ക്കണ്ടേ? ബാക്ക് കഴുത്ത് വരയ്ക്കുമ്പോഴും നിങ്ങൾ പ്രത്യേകം ഓർക്കണം, ഈ നമ്മുടെ ഈ അളവില്ലേ, ഇത് വളരെ ഷാർപ്പായിട്ട് കറക്റ്റ് നാല് തന്നെ നമ്മൾ നോക്കുന്നു. അവിടെ നിന്ന് നമുക്ക് ഒരു ഇഞ്ച് മാക്സിമം, ഒരു ഇഞ്ച് എന്നില്ല, അര ഇഞ്ച് മതി സാധാരണക്കാർക്ക്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കഴുത്തൽ ഒത്തിരി മുട്ടുന്ന ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് ഒരു ഇഞ്ച്. ആ ഒരു ഇഞ്ചിലേക്ക് നമുക്കിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വരയ്ക്കുന്നത്. ഇവിടുന്ന് ഇങ്ങനെ നേരെ വരയല്ല, ഒരു സ്വല്പം ഇങ്ങനെ താത്ത് നമ്മൾ വരയ്ക്കുന്നു. അപ്പോൾ ഫ്രണ്ട് കഴുത്ത്, ബാക്ക് കഴുത്ത്, നമ്മുടെ ഷോൾഡറിൻ്റെ ഷേപ്പ്. ഇനി നമുക്ക് ആം ഹോള് വരയ്ക്കാനായിട്ട് നമ്മൾ എത്ര എടുത്തു? 7.5 എടുത്തു. ഇനിയും എൻ്റെ ചെസ്റ്റ് വണ്ണം നിങ്ങളോട് ഞാൻ പറഞ്ഞു 41. ഇവിടെ ഞാനൊരു ഇച്ചിരി മാറ്റം ഈ കുർത്തിക്ക് വരുത്താൻ പോവാം. ചൂടൊക്കെയല്ലേ, ഇച്ചിരി അയിഞ്ഞ് കിടക്കട്ടെ. അതുകൊണ്ട് ഞാനൊരു ബാക്കിൽ 2 ടക്കൊക്കെ ഇട്ടോളാം, വലിപ്പം ഇച്ചിരി ഷേപ്പ് വേണമെങ്കിൽ. ബാക്കി ഞാൻ ഇച്ചിരി അയച്ചിടുക. അതുകൊണ്ട് 41 ഇഞ്ചിൻ്റെ കൂടെ 2 ഇഞ്ച് കൂട്ടുന്നുണ്ട്. ശരിക്കും ഇത് കോട്ടൺ തുണിയാണ്, ലൈനിങ് ഇല്ല, 2 ഇഞ്ച് കൂട്ടേണ്ട ആവശ്യമില്ല. ചെറുപ്പക്കാർക്കൊന്നും കൂട്ടേണ്ട ആവശ്യമില്ല, പ്രായമുള്ളവർ വേണേൽ കൂട്ടാം. ഞാനൊരു 2 ഇഞ്ച് കൂട്ടുക. അപ്പം 43, 43-ൻ്റെ നാലിലൊന്നാണ് നമുക്ക് വേണ്ടത്. ഇതിൻ്റെ നാലിലൊന്നായ 10.75 ഞാൻ അടയാളപ്പെടുത്തുന്നു. 10.75 കൃത്യം 1 ഇഞ്ച് എക്സ്ട്രാ എടുക്കുകയാണെങ്കിൽ നല്ല ബോഡി ഷേപ്പ് ഫിറ്റാണ്. ഒന്നും എടുത്തില്ലെങ്കിലും ഇത് നല്ല കോട്ടൺ തുണിയാണ്, നല്ല വെച്ച് തയ്ച്ചു പോലിരിക്കും. ഞാനൊരു സ്വല്പം വലിപ്പത്തിലങ്ങ് എടുക്കുകയാണേ. അപ്പം 10.75 എടുത്തു. ഇനി 1.5 ഇഞ്ച് നമ്മൾ സീം അലവൻസും കൊടുക്കുന്നു, 1.5 ഇഞ്ച്. ഇനി നമുക്ക് കൈക്കുഴി വരയ്ക്കാം. കൈക്കുഴി വരയ്ക്കാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഇത് 7.5 ഉണ്ട്. അതിൻ്റെ ഒരു പകുതി കണ്ട് നമ്മളിങ്ങനെ ഷേപ്പിൽ ഇവിടുന്നൊരു 1.5 മിച്ചം വരും. അന്നേരം നമുക്ക് ഇങ്ങനല്ലേ നിൽക്കുന്നത്, ഇങ്ങനെ ഇതിലോട്ട് നമ്മൾ, ഇതാണ് നമ്മുടെ യഥാർത്ഥ പോയിൻ്റ്. ഇതാണേ ഈ യഥാർത്ഥ പോയിന്റിലേക്ക് നമ്മൾ വരയ്ക്കുന്നു. നമുക്ക് എത്രയുണ്ട് കൈക്കുഴി എന്നൊന്ന് നോക്കിക്കോട്ടെ. ഞാൻ 17 കഷ്ടിച്ചേ ഉള്ളൂ. നമുക്കിത് പോരാ.
നിങ്ങൾ നോക്കിക്കേ, ഇവിടെ നിന്ന് തയ്യൽ തുമ്പും വിട്ട് നമ്മൾ ഇങ്ങനെ വരയ്ക്കുമ്പം നിങ്ങൾക്ക് നോക്കിക്കേ എത്ര ഉണ്ട്? 8.5 ഉള്ളൂ. കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? 8.5 8.5 17. എനിക്ക് 17.5ആണ് ഷാർപ്പ് എൻ്റെ കൈക്കുഴി എന്ന് പറയുന്നത്. 17.5യാണ്. അപ്പോൾ ആ 18എങ്കിലും മിനിമം എനിക്ക് വേണം. അപ്പം നമ്മൾ എന്താ ചെയ്യണ്ടേ? അപ്പം കൈക്കുഴി കുറവാണ്. എന്തുകൊണ്ടാണ് കൈക്കുഴി 7.5 എടുത്തിട്ടും എന്തുകൊണ്ടാണ് കൈക്കുഴി കുറഞ്ഞത് നിങ്ങൾക്ക് അറിയാമല്ലോ. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചുരിദാർ ചലഞ്ചിൽ കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇവിടുന്ന് നീളം ഇങ്ങോട്ട് വീതി ഇങ്ങനെ കൂടുമ്പോൾ നമുക്ക് എന്നാ സംഭവിക്കും? ഈ വരുന്ന ദൂരം കുറയും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? 7.5 എന്നുള്ളത് 7.75 അല്ലെ 8 തന്നെയോ നമുക്ക് എടുക്കേണ്ടി വരും. ഞാനത് 8 വേണ്ട, നമുക്ക് സോറി, ഇവിടെ നിന്നല്ലേ എടുത്തേ, അത് നമുക്ക് 8 എടുക്കാം. 8 എടുത്താൽ ഒരു പക്ഷേ ഇത് കറക്റ്റ് ആയേക്കും. 8-ൽ നമുക്ക് വരച്ച് നോക്കാം. 8 എടുത്തിട്ട് ഇതൊക്കെയാണ് നിങ്ങൾക്ക് പലപ്പോഴും ചുരിദാർ തയ്ക്കുമ്പോഴൊക്കെ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ. 8 എടുത്തിട്ട് ഇതല്ലേ നമ്മുടെ ഷേപ്പ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ കൈക്കുഴി ഇങ്ങനെ വന്ന് ഇതിലോട്ട് വന്ന് ചേരും. ഇതാണ് രണ്ടാമത്തെ വര. ഞാൻ നിങ്ങളെ നീല ചോക്കിന് കാണിക്കാം. ഇതേല, ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ കൈക്കുഴി. നമുക്ക് ഇതൂടെ നടന്ന് നോക്കാം. ഇവിടുന്ന് ഒരു 1/4 ഇഞ്ച് വിട്ടിട്ടാണേ തയ്യൽ തുമ്പ് വിട്ടിച്ച് ഒരു സ്വല്പം ഇങ്ങനെ അകത്തി നമ്മൾ ഈ നീല വരയാണേ. ഇത് കണ്ടോ, കറക്റ്റ് 9ഉം ഒരു പോയിന്റും ഉണ്ട്. 9ഉം ഒരു പോയിന്റും. എനിക്ക് അത്രയും വേണം, കാരണം ചുരിദാറല്ലേ ഇത്, സാരി ബ്ലൗസ് ഒന്നും അല്ലല്ലോ. അപ്പോൾ ഇത് നമുക്ക് ഷാർപ്പായി. അപ്പോൾ നിങ്ങൾ ഓർക്കുക, 8 ഇഞ്ച് ഞാൻ ഷോൾഡർ എടുത്തപ്പോൾ, ഷോൾഡർ എടുത്തപ്പോൾ ഇവിടെ എത്ര എടുത്ത് ഞാനിപ്പം വന്നിട്ട് ഇപ്പോൾ എത്ര എടുത്ത് നിങ്ങൾ കണ്ടോ? എത്ര 8 തന്നെ എടുക്കേണ്ടി വന്നു. വന്നപ്പോഴാണ് എനിക്ക് കൈക്കുഴി ശരിയായത്. പിന്നെ ഒരു കാര്യം പറയാം, 42 or 41 chest size ഉള്ള 10 പേരുണ്ടെങ്കിൽ 10 പേരുടെയും ഈ കൈക്കുഴി പല സൈസിൽ വേരി ചെയ്യും, വ്യത്യസ്തമായിട്ട് വരും. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ചുരിദാറിന് സാരമില്ല, ചുരിദാറിന് ചെറിയൊരു വ്യത്യാസമൊന്നും ഈ പറഞ്ഞ വലിയ വലിയ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. പിടിക്കാതിരുന്നാൽ മതി കൈ. ഇനി നമുക്ക് നമ്മുടെ ഇത്രയെല്ലാം കഴിഞ്ഞു. നമുക്കിനിയും വേണ്ടത് നമ്മുടെ ഷേപ്പാണ്. നമ്മുടെ ഷേപ്പ് അളവെന്ന് പറയുന്നത് 15-ൽ ഞാൻ അടയാളപ്പെടുത്തുന്നു. 15-ൽ നമ്മുടെ ഷേപ്പും 20-ൽ ഞാൻ സ്ലിറ്റും അടയാളപ്പെടുത്തുന്നു. ഇതൊക്കെ പലതവണ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നാണ്. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് നിങ്ങൾക്ക് മാറ്റാം. 20 എന്നുള്ളത് 21-ലേക്ക് ആക്കുന്ന ഒരുപാട് പേരുണ്ട്. സ്ലിറ്റ് കയറി കിടക്കുന്ന ഇഷ്ടമില്ലാത്തവരുണ്ട്. സ്ലിറ്റ് കയറി കിടക്കുന്നത് ഇഷ്ടമില്ലാത്തവർക്ക് 21-ൽ വരയ്ക്കാം. അതുപോലെ ഷേപ്പ് 15 എന്നുള്ള 14.5 ആക്കാം. അതിനൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല, വലിയ വ്യത്യാസമൊന്നും വരാൻ പോകുന്നില്ല. നമുക്കിനിയും ഇതും കൂടെ നമുക്കൊന്ന് അടയാളപ്പെടുത്തി പോകാം. അതായത് നമ്മുടെ ഷേപ്പ് എന്ന് പറയുന്നത് 34ആണ്. 34-ന്റെ കൂടെ രണ്ടുകൂടെ കൂട്ടാം 36. 36-ന്റെ നാലിലൊന്ന് 9. അപ്പോൾ കറക്റ്റ് 9-ൽ നമ്മൾ അടയാളപ്പെടുത്തുന്നു. 1.5 ഇഞ്ച് സീം അലവൻസ് കൊടുക്കുന്നു. ഇനി ഹിപ്പെന്ന് പറയുന്നത് 42ആണ്. 42-ന്റെ കൂടെ 2 കൂട്ടുന്നില്ല, ഞാൻ 1 കൂട്ടുന്നുള്ളൂ. 43. 43-ന്റെ നാലിലൊന്ന് എന്ന് പറയുന്ന മുമ്പത്തെ പോലെ തന്നെ ഇവിടെ മുകളിലെടുത്ത പോലെ 10.75 കിട്ടി. പ്ലസ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഇവിടെയാണ്, നമ്മൾ സ്ലിറ്റിന് എത്ര എടുക്കാവൂ? ഒറ്റ ഇഞ്ച് സീം അലവൻസ് എടുക്കാവൂ, അല്ലെ നമുക്ക് അടിച്ചു മടക്കുമ്പം ചുളുങ്ങി പോകും. ഇവിടം വരെ നമ്മൾ ചെയ്തല്ലോ. നമുക്ക് ഇത്രയും ബാക്കി കൂടി അടയാളപ്പെടുത്തിയിട്ട് താഴേക്ക് പോകാം. ഇനി ഒരു കാര്യം, ഒരു സൂത്രം കൂടെ ശ്രദ്ധിക്കുക. തുടക്കക്കാരുണ്ടെങ്കിൽ തുടക്കക്കാർക്ക് വേണ്ടി ഒന്നുകൂടെ പറയാം. ഇത് എനിക്കൊന്ന് നീല വരച്ചപ്പോൾ നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റിയെന്ന് തോന്നില്ലേ? നീല വരച്ചപ്പോൾ ഒന്നുകൂടി ഇത് വരച്ചോട്ടെ. 4.5 ഇറക്കമെടുത്ത് നമ്മൾ കഴുത്ത് തേണ്ട ഈ ഷേപ്പിൽ കഴുത്ത് വരച്ചു. ബാക്കിൽ 1 ഇഞ്ചെടുത്ത് ഈ ഷേപ്പിൽ വരച്ചു. സ്ലോപ്പ് 0.5 ഇഞ്ചിട്ട് ഇങ്ങനെ വരച്ചു. ഇത്രയും ചെയ്തു. ഇനി നമ്മൾ ഇവിടം വരയ്ക്കുമ്പോഴും നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ ഷേപ്പുകൾ തമ്മിൽ ഇത് ഇവിടം കൂട്ടിച്ചേർക്കുമ്പോൾ നേരിട്ട് സ്കെയിൽ വെച്ച് വരയ്ക്കരുത്. നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ഷേപ്പ് സ്കെയിൽ ഉപയോഗിച്ച് വേണം തന്നെ വേണം അടയാളപ്പെടുത്താൻ. ഇങ്ങനെ അല്ലെങ്കിൽ നമ്മൾ വരയ്ക്കുമ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നേരെ വരയ്ക്കാതെ ഇങ്ങനെ വരയ്ക്കാതെ ഒരു സ്വല്പം ഇങ്ങോട്ട് തള്ളി. അപ്പം നമുക്ക് ബാക്കി ഇതും അങ്ങനെ തന്നെ ചെയ്യേണ്ടതാണ്. അപ്പം ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഇതല്ലേ നമ്മുടെ 1.5 ഷേപ്പ്, ഇത്രയേ ഉള്ളൂ. ഇവിടെ വരുമ്പോൾ ഇങ്ങനെ ഒരു കേർവ് പോലെ ചെറുതായിട്ടൊന്ന് വളച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ ഈ ഭാഗമെല്ലാം തീർന്നു. ഇത്രയും കട്ട് ചെയ്തിട്ട് ഞാൻ താഴേക്ക് പോകാവേ. ഇത്രയും നിങ്ങൾക്ക് പിടികിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ചോദിക്കണം. ഇവിടെ ഏതാണ് ആദ്യം വെട്ടണ്ടേ? നല്ല രസത്തിന് വരച്ചേക്കുന്നത് ഇതല്ലേ, ഇതങ്ങ് വെട്ടാൻ പറ്റുമോ? ഇല്ല. ബാക്ക് കഴുത്ത് നമ്മൾ ആദ്യം വെട്ടുന്നു. നമുക്ക് എന്തേരെ വീതി, ഈ അടിയിൽ എന്തേരെ വീതി വേണമെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടമുള്ള ചുരിദാർ നിങ്ങൾ നോക്കുന്നു. നിങ്ങളുടെ ചുരിദാർ എടുത്തിട്ട് നിങ്ങൾ അത് മെഷർമെൻറ്റ് എടുത്ത് നോക്കുക. ഞാനിപ്പോൾ എടുക്കുന്നത് 13ആണ്. അതിലൊരു ഇഞ്ച് ഫുൾ അടിച്ചു പോകും. ബാക്കി നമുക്ക് 12 കിട്ടും. അപ്പോൾ 13 നമുക്ക് ധാരാളം മതി. അതുകൊണ്ട് ഞാൻ 13 ഇഞ്ചിൽ അടയാളപ്പെടുത്തുന്നു.
13-ലൊരു വര വരയ്ക്കുന്നു. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ സ്ലിറ്റ് വരയ്ക്കുമ്പം പറ്റുമെങ്കിൽ നിങ്ങൾക്കൊരു ഇതുപോലെ നേർരേഖ പോലെ വരയ്ക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഇവിടെ നിന്നല്ല വരയ്ക്കേണ്ടത്, ഈ പുറത്തെ ഇതിൽ നിന്നാണ് ഇതിലേക്ക് വരയ്ക്കേണ്ടത് കേട്ടോ. പറ്റുമെങ്കിൽ ഇങ്ങനെ തന്നെ വരച്ച് ശീലിക്കണേ. അപ്പം നമുക്ക് സ്ലിറ്റ് തയ്ക്കാൻ നല്ല എളുപ്പം കിട്ടും, ചുളുക്കമില്ലാതെ നമുക്ക് തയ്ക്കാം. ഇത്രയേ ഉള്ളൂ. കോട്ടൺ തുണി ആയതുകൊണ്ട് ചുവട് വെട്ടിക്കളയൊന്നും വേണ്ട, നമുക്ക് ഇവിടെ നിന്ന് തന്നെ വെട്ടിപ്പോകാം. കാണുന്നുണ്ട്. നമുക്കിവിടെ ഈ നമുക്ക് നമ്മുടെ ആ കറക്റ്റ് മാർക്കിലൊരു നോച്ചിടാം. ഏറ്റവും മറക്കാതെ ചെയ്യേണ്ടത് ഈ സ്ലിറ്റിൻ്റെ ഇവിടെ 4 തുണിയുടെ കൂട്ടി സ്ലിറ്റിൻ്റെ ഇവിടെ അടയാളപ്പെടുത്തിയെടുത്തൊരു കട്ടിടാനായിട്ട് മറക്കരുത്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കാര്യം കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഇതിപ്പം പുറത്ത് വരച്ചിരിക്കുന്നത് ഫ്രണ്ട് പാർട്ടല്ലേ, ബാക്ക് പാർട്ട് നമുക്കങ്ങ് എടുത്ത് മാറ്റാം. ബാക്ക് പാർട്ട് കൈക്കുഴി നമുക്ക് കുറച്ചുകൂടെ ഇറക്കി വെട്ടണം. അപ്പോൾ നമുക്ക് ഇവിടുന്ന് അല്ല, ഒരു 2 ഇഞ്ചിന് ശേഷം ഒരു സ്വല്പം അകത്തോട്ട് വെട്ടി ഒരു അര ഇഞ്ച് കൂടുതലുണ്ട് കേട്ടോ, വന്ന് ഇവിടെ നമ്മുടെ ഈ ഇങ്ങോട്ട് വന്നിക്കണം. പിന്നെ നമുക്ക് കഴുത്തും കൂടെ വെട്ടിയെടുക്കാം. കണ്ടല്ലോ. ഇനി നമുക്ക് കൈക്കുഴി കൂടെ വെട്ടാം. കൈക്കുഴി ഇതും വെട്ടി. ഇനി മസ്റ്റായിട്ട് നമ്മൾ ഈ ഫ്രണ്ട് പീസിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഒരു വരയിട്ട് ഇവിടെ ഒരു ചെറിയ നോച്ച് നമുക്ക് കൊടുക്കാം കേട്ടോ. ഒരു കാര്യം കൂടെ, നമുക്ക് മൊത്തം വേണ്ട, അതായത് ഈ ഫ്രണ്ടിൽ നിങ്ങൾക്കറിയാം ബാക്കിലൊട്ടും ഇറക്കമില്ല ഇതിന്. ഫ്രണ്ടിലാകെ 4.5 ഇഞ്ച് ഇറക്കം ഇട്ടാൽ ഈ ചുരിദാർ നമ്മുടെ തലയിൽ കൂടെ ഇറങ്ങത്തില്ല. ഇറങ്ങുമോ? ഇറങ്ങത്തില്ല. നമുക്ക് 6, 5.5ഒക്കെ ഇറക്കം ഉണ്ടെങ്കിലേ കഴുത്ത് ഇറങ്ങത്തുള്ളൂ. അപ്പോൾ ഈ 4.5 ഉള്ളൂ, ബാക്ക് ഒട്ടും കഴുത്തില്ലാത്തപ്പോൾ ഇത് ഇറങ്ങത്തില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ? നമുക്ക് യഥാർത്ഥത്തിൽ ഈ കഴുത്ത് മൊത്തം 7 ഇഞ്ച്, സാധാരണക്കാർക്ക് 7 ഇഞ്ചും ഒരു 40-ന് മേളിലുള്ളവർക്ക് 7.5 ഇഞ്ച് കഴുത്തിന് ഇറക്കം വേണം മൊത്തത്തിൽ കേട്ടോ. ആ 7.5 ഇഞ്ച് നമ്മളൊന്ന് അടയാളപ്പെടുത്തുന്നു. ഞാനിത് പറയാൻ മറന്നു പോയായിരുന്നു. 7.5 ഇഞ്ച്, 7.5 ഇഞ്ചെന്ന് പറയുമ്പം നമുക്ക് ഏത് വരും നിങ്ങൾ നോക്കിയേ.
ഇതാണ് 7.5 ഇഞ്ച്. ഇതിൽ കൂടുതൽ ഇറങ്ങരുത്, ഇറങ്ങിയാൽ നമുക്ക് വൃത്തികേടായിട്ട് വരും. ഈ 7.5 ഇഞ്ചിൽ നമ്മളൊരു വര വരച്ചിട്ട് കറക്റ്റ് ഈ സെൻറ്ററിൽ നിന്നും അര ഇഞ്ച്, ഒട്ടും കൂടുതൽ വേണ്ട, അര ഇഞ്ച്, നമ്മൾ അര ഇഞ്ചിലൊരു മാർക്ക് കൊടുത്തിട്ട് ഈ അര ഇഞ്ചിലേക്ക് ഈ പോയിന്റിൽ നിന്നും ഒരു വി ഷേപ്പിൽ നമുക്കൊരു വര വരയ്ക്കാം. കണ്ടോ, വി ഷേപ്പിൽ നമ്മളൊരു വര വരച്ച കണ്ടോ. നമുക്കിത് ഇതാ മറുവശത്തൂടെ അതുപോലെ തന്നെ വരയ്ക്കാം. അല്ലെങ്കിൽ തയ്ക്കുമ്പം ഇവിടെ ഈ മറുവശത്ത് നമുക്ക് ഇതുപോലെ തന്നെ അര ഇഞ്ച് മാർക്ക് കൊടുത്തിട്ട് നമുക്ക് വി ഷേപ്പിൽ വരയ്ക്കാം. കണ്ടോ കണ്ടോ, ഇത് രണ്ടും നമുക്ക് പിന്നീട് ആവശ്യം വരും, ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമ്മുടെ ചുരിദാർ കുർത്തിയുടെ ഫസ്റ്റ് പാർട്ട് ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തുണി എടുത്ത് വെച്ച്, ഏതെങ്കിലും ഒരു നൈറ്റ് തുണിയാണെങ്കിലും മതി, എടുത്ത് വെച്ച് നിങ്ങൾ നൈറ്റ് തുണിയാകുമ്പോൾ 3 മീറ്റർ കിട്ടുമല്ലോ, നിങ്ങൾ നിങ്ങളുടെ കോളർ കുർത്തി തയ്ക്കാനായിട്ട് റെഡിയാകണം.